നമസ്കാരം. UPA ഭരണകാലത്ത് നടന്ന അഴിമതികളുടെ ഞെട്ടിക്കുന്ന കഥകളാണ് ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പത്മ പുരസ്കാരത്തെയും വിൽപ്പന ചരക്കാക്കി UPA സർക്കാർ മാറ്റിയെന്നുള്ള മുൻ കേന്ദ്രമന്ത്രിയും BJP നേതാവുമായ രാജീവ് ചന്ദ്രശേഖരന്റെ വമ്പൻ വെളിപ്പെടുത്തൽ പുറത്തു വരുമ്പോൾ ഞെട്ടലിലാണ് രാജ്യം. റിപ്പബ്ലിക് ദിനത്തിന്റെ തലേന്ന് വർഷം തോറും പ്രഖ്യാപിക്കുന്ന ഇന്ത്യയുടെ പരമോന്നത സിവിലിയൻ ബഹുമതികളിൽ ഒന്നാണ് പത്മ അവാർഡുകൾ. മൂന്ന് വിഭാഗങ്ങളിലായിട്ടാണ് ഈ അവാർഡുകൾ നൽകപ്പെടുക. പത്മവിഭൂഷൺ, പത്മഭൂഷൺ, പത്മശ്രീ എന്നിവയാണിത്. 2010-ൽ ടെലികോം മേഖലയിലെ സമഗ്ര സംഭാവനയുമായി ബന്ധപ്പെട്ട് പത്മ പുരസ്കാരത്തിന് തന്റെ പേരും പരിഗണിച്ചിരുന്നു. പിന്നാലെ 1 കോടി രൂപ കൈക്കൂലിയായി ആവശ്യപ്പെട്ടു. ആവശ്യം താൻ നിരസിച്ചതിനാൽ UPA സർക്കാർ ആ പുരസ്കാരം ബാങ്ക് കുടിശ്ശിക വരുത്തിയ ചത്തുവാളിന് നൽകിയെന്നും രാജീവ് ചന്ദ്രശേഖർ എക്സിലൂടെ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. US President Joe Biden deep state നായകൻ ജോർജ് സോറസിന് പരമോന്നത സിവിലിയൻ പുരസ്കാരം സമ്മാനിച്ചതിന് പിന്നാലെയായിരുന്നു അദ്ദേഹത്തിന്റെ ഈ വെളിപ്പെടുത്തൽ. ജോർജ് സോറസിന് കിട്ടിയ അവാർഡ് UPA ഭരണകാലത്തെ പത്മ പുരസ്കാരത്തെ ഓർമ്മിപ്പിക്കുന്നതായിട്ടാണ് രാജീവ് ചന്ദ്രശേഖർ കുറിച്ചത്. ഇതോടെ UPA സർക്കാരിന്റെ ഭരണകാലത്ത് നൽകപ്പെട്ടിട്ടുള്ള പത്മ പുരസ്കാരങ്ങൾ ഇതുപോലെ പണം നൽകി വാങ്ങിയതാണോ എന്ന സംശയമാണ് ഉയർന്നു വരുന്നത്. പണം വാരിയെറിഞ്ഞ് അനർഹർ പത്മ പുരസ്കാരങ്ങൾ സ്വന്തമാക്കിയതോടെ അർഹതപ്പെട്ടവർ നോക്കുകുത്തികളാവുകയാണ് ഉണ്ടായത്. പത്മ പുരസ്കാരങ്ങൾ UPA സർക്കാരിന് പണം കായ്ക്കുന്ന മരമായിരുന്നു എന്നത് പരസ്യമായ ഒരു രഹസ്യമാണ്. പ്രാഞ്ചിയേട്ടന്മാർ പണം വാരിയെറിഞ്ഞ് പുരസ്കാരം സ്വന്തമാക്കി. മുതലാളിമാർക്കും സിനിമാ താരങ്ങൾക്കും പൊങ്ങച്ചം കാണിക്കാനുള്ള ഒന്നാക്കി പത്മ പുരസ്കാരത്തെ congress മാറ്റിയിരുന്നു. എന്നാൽ BJP സർക്കാർ അധികാരത്തിലെത്തിയതോടെ അർഹിക്കുന്ന കരങ്ങളിൽ പുരസ്കാരം എത്തിത്തുടങ്ങി. ഇക്കാര്യം ശരിവെക്കുന്നത് തന്നെയാണ് രാജീവ് ചന്ദ്രശേഖറിന്റെ വെളിപ്പെടുത്തൽ. പത്മ പുരസ്കാരവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ പുരോഗമിക്കുമ്പോൾ അഴിമതി ജന്മാവകാശമാണെന്ന് പ്രഖ്യാപിച്ച ഒരു സർക്കാരിന്റെ കാലത്തെ മറ്റ് അഴിമതി കഥകളും ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. കോളനി കാലഘട്ടത്തിലെ ബ്രിട്ടീഷ് കൊള്ളയിൽ തളർന്നു പോയ ഭാരതത്തിന് പിന്നീട് നേരിടേണ്ടി വന്നത് ഭാരതീയ ജനത തെരഞ്ഞെടുത്ത congress സർക്കാർ നടത്തിയ അഴിമതികളായിരുന്നു. congress പാർട്ടിയും അതുപോലെ അഴിമതിയും ഒരുപോലെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. സ്വന്തമായി ഒരു തീരുമാനവും എടുക്കാത്ത മൻമോഹൻ സിംഗിനെ മുന്നിൽ നിർത്തി സോണിയാഗാന്ധി നടത്തിക്കൂട്ടിയ അഴിമതികളുടെ ചീട്ടുകൊട്ടാരം പൊളിഞ്ഞു വീണാൽ ഇന്ത്യയിൽ congress പാർട്ടി എന്നേക്കുമായി മാഞ്ഞു പോകുന്ന കാഴ്ചയാകും ഉണ്ടാവുക. വിപ്ലവാത്മകമായ നിരവധി പദ്ധതികൾക്കിടയിലും ആണവ കരാറും ഇടതുപക്ഷത്തിന്റെ പിന്തുണ പിൻവലിക്കലുമെല്ലാമായി വലിയൊരു രാഷ്ട്രീയ പ്രതിസന്ധിയായിരുന്നു ഒന്നാം UPA സർക്കാർ നേരിട്ടത്. കോമൺവെൽത്ത് ഗെയിംസ് അഴിമതി, കൽക്കരി കുംഭകോണം, 2G spectrum അഴിമതി, ഹെലികോപ്റ്റർ കുംഭകോണം ഉൾപ്പെടെ ഒന്നിനു പിറകെ ഒന്നായി വിവാദ കൊടുങ്കാറ്റിൽ ആടിയുഴലുകയായിരുന്നു രണ്ടാം UPA സർക്കാർ.
അന്താരാഷ്ട്ര രാഷ്ട്രീയത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ ജീവിത കഥകളിൽ ഒന്നാണ് സോണിയാഗാന്ധിയുടേത്, അഥവാ നമ്മുടെ മദാമയുടേത്. എന്നാൽ UPA ഭരണകാലത്തുണ്ടായ സോണിയയുടെയും കുടുംബത്തിന്റെയും സംശയാസ്പദമായ ബിസിനസ് ഡീലുകളെ കുറിച്ചും വ്യക്തിപരമായ സമ്പത്തിൽ വിശദീകരിക്കാനാകാത്ത വിധത്തിലുണ്ടായ കുതിച്ചു ചാട്ടത്തെക്കുറിച്ചും നിരന്തരമായ ചർച്ചകൾ വർഷങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്നതാണ്. ഇന്ത്യയിലെ അഴിമതി കേസുകളിൽ ചില വലിയ മീനുകൾ കുടുങ്ങിയിട്ടുണ്ടെങ്കിലും മദാമ അതിലൊന്നും പെട്ടില്ല എന്നതും ശ്രദ്ധേയം തന്നെ. സോണിയയുടെ കുടുംബങ്ങൾക്കെതിരെയും അഴിമതി കഥകൾ പുറത്തു വന്നിട്ടുണ്ട്. എന്നാൽ ഈ അഴിമതി കഥകളിൽ ഒന്നും തന്നെ സോണിയ അകത്തായിട്ടില്ല എന്നുള്ളതും ശ്രദ്ധേയമാണ്.